പ്രതികാരം എന്നത് കനൽ കെട്ടുപോകാത്ത നീറുന്ന ഒരു നെരിപ്പോടാണ്. കാലത്തിന് അത് അണക്കാൻ കഴിയില്ല എന്നതാണ് വാസ്തവം. മുഷിപ്പിക്കലില്ല, അനാവശ്യ രംഗങ്ങളില്ല. പതിയെ പതിയെ ആകാംക്ഷയുടെ ചരടുകൊണ്ട് പ്രേക്ഷകനെ ബന്ധനസ്ഥനാക്കുന്ന ദൃശ്യാനുഭവമാണ് remember. രണ്ടായിരത്തി പതിനഞ്ചിൽ ഈജിപ്ഷ്യൻ ചലച്ചിത്രകാരൻ അതോം ഇഗായോൻ സംവിധാനം നിർവഹിച്ച ഈ സിനിമ ഇരുപതാം നൂറ്റാണ്ടിലെ ഏറ്റവും മികച്ച ത്രില്ലർ സിനിമകളിലൊന്നായാണ് കരുതപ്പെടുന്നത്. തുടക്കം മുതൽ പതിഞ്ഞ രീതിയിൽ പകരുന്ന ആകാംക്ഷ ക്ലൈമാക്സിലെത്തുമ്പോൾ അവിശ്വസനീയമാകുന്നത് കാണാം. റിമെമ്പറിൽ നായകവേഷം ചെയ്ത ക്രിസ്റ്റഫർ പ്ലമ്മർക്ക് ഈ സിനിമയിൽ അഭിനയിക്കുമ്പോൾ എൺപത്തഞ്ച് വയസ്സായിരുന്നു പ്രായം. നാസി ഫാഷിസം ലോക മനസാക്ഷിയെ ഞെട്ടിക്കുകയും കലാകാരന്മാരെ പ്രചോദിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഫാഷിസത്തെ പ്രമേയമാക്കി നിരവധി സിനിമകളാണ് പുറത്തു വന്നത്. സ്റ്റീവൻ സ്പീൽബർഗിന്റെ Schindler's List, The Pianist, The Boy with Striped Pyjamas, Operation Finale, Valkyrie, The Reader തുടങ്ങി നിരവധി ചിത്രങ്ങൾ നാസി ഭീകരതയ്ക്ക് ഉദാഹരണമാണ്. വൃദ്ധസദനത്തിലെ ഡൈമെൻഷ്യ ബാധിച്ച ഒരാളെ മുഖ്യ കഥാപാത്രമാക്കി നിർമ്മിച്ച remember പ്രേക്ഷകരെ കോരിത്തരിപ്പിക്കുന്ന ഒരു ത്രില്ലറാണ്. കുപ്രസിദ്ധ ഓഷിറ്റ് നാസി തടങ്കൽ പാളയത്തിൽ നിന്നും രക്ഷപ്പെട്ട രണ്ടുപേർ പ്രതികാരത്തിലേക്ക് നടന്നടുക്കുന്നത് ശ്വാസം അടക്കിപ്പിടിച്ച് മാത്രം കാണാവുന്ന ദൃശ്യാവിഷ്കാരമാണ്. എൺപത്തൊമ്പത് വയസ്സുകാരനായ സേവ് ഗുഡ്മാനാണ് ചിത്രത്തിലെ നായകൻ. മറവി രോഗം ബാധിച്ച ഇദ്ദേഹം ഒരു വൃദ്ധസദനത്തിലെ അന്തേവാസിയാണ്. ഓർമ്മകളെല്ലാം അയാൾക്ക് അന്യമാണ്. അയാളുടെ സുഹൃത്ത് മാക്സ് റോസ്ബം ആണ് അദ്ദേഹത്തെ ഇക്കാര്യം ഓർമ്മിപ്പിക്കുന്നത്. ഇവരുടെ രണ്ടുപേരുടെയും കുടുംബാംഗങ്ങളെ കൊന്നത് ഓട്ടോ വാലിഷ് എന്ന നാസി പോലീസുകാരനാണ്. ഹിറ്റ്ലർ വീണതോടെ ഓട്ടോ വാലിഷ് റൂഡി കുർലാണ്ടർ എന്ന വ്യാജപ്പേരിൽ അമേരിക്കയിൽ ജീവിക്കുന്നതായി മാർക്സ് കണ്ടെത്തി. നമ്മുടെ എല്ലാ പ്രതീക്ഷകൾക്കും അപ്പുറത്താണ് സിനിമയുടെ അന്ത്യം. ഓരോ നിമിഷവും നമ്മെ കൂടെ കൊണ്ടുപോകുന്ന സിനിമ ഫാഷിസത്തെയും പ്രതികാരത്തെയും നാം കാണാത്ത മറ്റൊരു തലത്തിൽ അവതരിപ്പിക്കുകയാണ്. ബെഞ്ചമിൻ ഓഗസ്റ്റിന്റെ തിരക്കഥ തന്നെയാണ് ചിത്രത്തിന്റെ ചടുലതയ്ക്കും പിരിമുറുക്കത്തിനും പിന്നിലെ പ്രേരക ശക്തി. സേവ് ഗുഡ്മാന്റെയും മാക്സ് റോസ്ബത്തിന്റെയും കുടുംബങ്ങളെ നശിപ്പിച്ച ആശയത്തിനെതിരെയും അതിന്റെ നടത്തിപ്പുകാർക്കെതിരെയും ആസൂത്രിതമായി ഇവർ നടത്തുന്ന പ്രതികാരത്തിന്റെ നാൾവഴികൾ പ്രേക്ഷകനെ കോരിത്തെരിപ്പിക്കുക തന്നെ ചെയ്യും. കാണേണ്ട ഒരു ചലച്ചിത്രാനുഭവമാണ് remember.